തൊള്ളായിരം മാസം വാഴുക, നാല് നാട് വാഴുക, നാല് വീട് വാഴുക, നാല് നാട്ടേക്ക് തെളിഞ്ഞ നാടാകുന്നു. അഞ്ഞൂറ് എന്ന ദേശം നിറയും വാഴുക, നാല് വീട് വാഴുക, നാല് വീട്ടേക്ക് തെളിഞ്ഞ വീടാകുന്നു. എഴുത്തൂരക്കിലെന്ന തന്നോട് തറവാടും വാഴുക, എഴുത്തൂരക്കിലെന്ന തന്നോട് തറവാട്ടിലല്ലേ പണ്ടഴകിയ കാർന്നോമാതൊരു സ്ത്രീയോ മലക്കന്യാവിനെ മാല വെച്ച് കെട്ടൊടുപ്പിച്ചു കൊണ്ടുവന്നിട്ടേ കാലമായല്ലോ. നീ ഇതുവരെ വിട്ടില്ലല്ലോ, പിറന്നില്ലല്ലോ മുറ്റത്തൊരു പറ്റടി കാണുവാനും കൊച്ചുകുട്ടികളുടെ കൊക്കും മുരലോസ കേൾക്കാനും വാനം വാനം കൊതിയുണ്ടെന്റെ കന്യാവേ. നീയൊന്ന് പെറ്റായോ ഞാനൊന്നെടുത്തണി വളർത്തട്ടെ എന്നും താനേറുകയും നൂറ് നേരത്തല്ലേ ആയത് കേട്ട കന്യാവല്ലേ. ഒരേ പൊൻപണത്താലെടുത്ത് ദേശത്ത് വാഴുന്ന ഗണപതി ഭഗവതി പാണ്ഡിദാസാക്കന്മാരുടെ തിരുനടയോട് ചെന്ന് പണം കൊടുത്ത് പായസച്ചോറൂണും കഴിഞ്ഞു. തന്നില്ല നല്ല തറവാട്ടിലേക്ക് ഇവർ വന്നു. തന്റെ ഭർത്താവും കൂടി ആ താഴൂണും കഴിഞ്ഞു. ഇരുവരും കൂടി അന്തിശയനത്തിന് സുഖം ചൊരിഞ്ഞു. പിറ്റേന്ന് നേരം പുലർകാലി അടിശൂലം തെളികളും എടുത്ത് തിരുമുറ്റമടിച്ചും തെളിച്ചും നിലപാർക്കുന്നു. ഒരു നേരത്ത് വെളുത്തൊടുത്ത മഞ്ഞ പൂന്നു കിലാടമേറ്റു വന്നു. ഒരു ദിനം കണ്ടു, മൂന്ന് മണവിൽ കണ്ടു. നെഞ്ചുമൂന്ന് കിടുകിടുത്തു നേർക്കയ്യാലെ വായ പൊത്തി അടിശൂലം തെളികലവും അകലെ ദൂരെ മാറ്റി വെച്ചു. കന്യാവല്ലേ അടുക്കള പൂങ്കളവാരം കടവിറങ്ങി കുളിയും കഴിഞ്ഞു. നാല് മാറ്റുടുത്ത കുളിയും കഴിഞ്ഞു. ചെപ്പിലിരിക്കുന്നു പോടെ ഉണങ്ങലിന് വാരി വെള്ളം കയ്യിലിട്ട് വെള്ളം കോരി കുടി കഴിഞ്ഞു. വെള്ളം ചെന്നത് ആ വെള്ളമായി, അരി ചെന്നത് കരുവായി, ഉപ്പ് ചെന്നത് ഊറലായി. ആമയമയമായ ഒന്നേകാം മാസത്തെങ്കിൽ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയം തോന്നി തുടങ്ങുന്നു. ഒരു നേരത്ത് രണ്ടേകാം മാസത്തെങ്കിലും ഉണ്ടെന്ന് തീർച്ചയായി. മൂന്നേകാം മാസത്തെങ്കിൽ മൂന്നും രണ്ടും മുലക്കണ്ണും കറുത്തു. നാലേകാം മാസത്തെങ്കിൽ നാക്കില പോലെ അടിയിൽ പറന്നു. അഞ്ചേകാം മാസത്തെങ്കിൽ പഞ്ചഭൂതി പിള്ള പാടിളകി. ആറേകാം മാസത്തെങ്കിൽ അറുപതിലുണ്ണി പാലാറുഴയായി. ഏഴേകാം മാസത്തെങ്കിൽ പിള്ള പാടിളകി. എട്ടേകാം മാസത്തെങ്കിൽ ചൊട്ട മുലക്കണ്ണിൽ നിന്നും മണിമുലപ്പാലു ചുരന്നു. ഒമ്പത് മാസം വന്നിട്ടെടുക്കുന്ന ഒരു നേരത്തെ കന്യാവിനല്ലേ ചില ചില അരിഞ്ചാക്കിൽ പെരുമുതികൾ തോന്നി തുടങ്ങുന്ന ഒരു നേരത്ത് വാണ്ടീടും വഴുതനങ്ങ പൂണ്ടീടും കുമ്പളങ്ങ പിഞ്ചുളം പിഞ്ചു മത്തങ്ങ കൂട്ടനിറയെ ചേമ്പ് കുഴി നിറയെ ചേന വെച്ചും ചുട്ടും അരിഞ്ചാക്കിൽ പെരുമുതികൾ തീർത്ത് കാണുന്ന ഒരു നേരത്ത് പത്താകുന്ന മാസം വന്നിട്ടെടുക്കുന്ന ഒരു നേരത്തല്ലേ കന്യാവിനല്ലേ ഏറിയതിലിറങ്ങിക്കൂട ഇറങ്ങിയതെന്ന കീറിക്കൂട ഒരു കൂടാലി വിറക് കെട്ടിക്കൂട ഉപ്പിലിട്ട ചേമ്പില പോലെ കടമ്പുറുതിയ മയിൽപേട പോലെ മഞ്ഞത്തിട്ട വാഴനാല് പോലെ ആണ്ടുവഴങ്ങി വശപ്പെട്ട് കാണുന്ന ഒരു നേരത്ത് കന്യാവല്ലേ തന്റെ ഭർത്താവിനോട് അരുളി ചെയ്തു, കേട്ടുകൊണ്ടാലും വേണ്ടി മാറണ ഭർത്താവേ, നിങ്ങളുടെ ഉൾമടിയിലിരിക്കുന്ന ഏകാന്തം കിളിക്കത്തി ഒന്ന് എടുത്തു തന്നാട്ടെ, ഞാൻ എന്റെ അണിവയറൊന്ന് കുത്തി പൊളിച്ചു കാണട്ടെ എന്നും താൻ അരുളി ചെയ്യുന്ന ഒരു നേരത്ത് കേട്ടുകൊണ്ടാകെ എന്റെ കന്യാവേ, തള്ളയില്ലാത്ത പിള്ളയെ എനിക്ക് വേണ്ട, തള്ളയുള്ള പിള്ളയെ എനിക്ക് വേണ്ടു. എന്നാലോ എന്നെ വേണമെങ്കിലോ എൻ വയറ്റിൽ കിടക്കുന്ന കുട്ടിയെ വേണമെങ്കിലോ വേഗത്തിൽ തന്നെ ഒരു വൈറ്റാട്ടി മാതാവിനെ കടം ഉരുളാലെ കൂട്ടിക്കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്നും താനേരുളി ചെയ്യുന്ന ഒരു നേരത്ത് ആയത് കേട്ടതിന്റെ ഭർത്താവല്ലേ അയലോക്കത്ത് ചെന്ന് ഏഴോളം ഉണ്ണി ശ്രീമക്കളെ വിളിച്ചുകൂട്ടി, കേട്ടുകൊണ്ടാകെ എന്റെ ഉണ്ണി ശ്രീമക്കളെ നിങ്ങൾ വേഗത്തിൽ തന്നെ ഒരു വൈറ്റാട്ടി മാതാവിനെ കടമുരുളാലെ കൂട്ടിക്കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്നും താനേരുളി ചെയ്യുന്ന ഒരു നേരത്ത് ആയത് കേട്ടതിനോളം ഉണ്ണി ശ്രീ മക്കളല്ലേ എഴുത്തുവരക്കലെന്ന നമ്മുടെ തറവാടിന്റെ ചെമ്പിട്ടാമോർപ്പടി മൂടി ഇടകടക്കുന്ന ഒരു നേരത്ത്.
നാട് നാട് അച്ചാലും അവരംഗമൂടിട കടന്നു. തട്ടത്തരിങ്ങൻ തറ കടന്നു, താത്തരിങ്ങൻ വയൽ ഭൂമികൾ കടന്നു, വെള്ളമുള്ളോരവിടം കടന്നു, വെള്ളമില്ലാത്തരവിടം കടന്നു. വയറ്റാട്ടി മാതാവിന്റെ ചെമ്പിട്ടാമ്പോർവടിയോടന്നു ചെല്ലുന്നു ഒരു നേരത്തല്ലേ വയറ്റാട്ടി മാതാവിനെയല്ലേ വിളി പകർന്നു ഒരു നേരത്ത്. ആമന്നവിളിയല്ലേ കേട്ട് വയറ്റാട്ടി മാതാവല്ലേ ഒന്നോടി പുറംശാല പുറന്തളത്തിലൊന്ന് നോക്കുന്നു ഒരു നേരത്ത്. ഇരുവരോളം ഉണ്ണി ശ്രീവന മക്കളെ കാണുന്നു ഒരു നേരത്തല്ലേ. അല്ലയോ എന്റെ ഉണ്ണി ശ്രീവന മക്കളെ, നിങ്ങൾ എന്നെവിടെ നിന്നും വരുന്നവരാകുന്നു, എങ്ങോട്ട് വഴി പോകുന്നവരാകുന്നു, ഇങ്ങോട്ട് വഴി വരുവാനുള്ള കാര്യം എന്തെന്നും കേൾക്കുന്നു ഒരു നേരത്ത്. ഞങ്ങളാകെ എഴുത്തുപുരയ്ക്കലും തന്നോട് തറവാട്ടിൽ നിന്നും വരുന്നവരാകുന്നല്ലോ എന്റെ വയറ്റാട്ടി മാതാവേ. അവിടെ ആകിലും ഒരു ശ്രീ അമ്പലം കന്യാകുന്നു, വിളിയുമായിട്ടില്ല കല്ല് കിടപ്പുണ്ടല്ലോ. ആയതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ എവിടം വരെ പോന്നേ മതിയായുള്ളൂ എന്നും താനരുൾ ചെയ്യുന്നു ഒരു നേരത്തല്ലേ. ആയതിനൊന്നും വേണ്ടതില്ലല്ലോ എന്റെ ഉണ്ണി ശ്രീവന മക്കളെ, നിങ്ങളിവിടെ ഏത് നില പാർത്താലും വേണ്ടില്ല, ഞാനൊരു കൂടി ഗുരുദേവാരം ഒന്നുടൻ കഴിക്കട്ടെ എന്നും ചൊല്ലി വയറ്റാട്ടി മാതാവല്ലേ വയറ്റാട്ടി മാതാവിന്റെ അകശാലയിലോട്ടിട കടന്നൊടുക്കള കോമ്പളവാരം കടമിറങ്ങി കുളിയും കഴിഞ്ഞു. വലിയോരു മുണ്ടെടുത്തെടുത്തു ചെറിയോരു മുണ്ടെടുത്ത് ഏറാ കുഞ്ചമച്ച വയറ്റാട്ടി മാതാവല്ലേ കൊച്ചു കുട്ടികളുടെ കൂടെ വള്ളി മുറിക്കുന്ന ആളുകളെന്ന് കിളിക്കത്തിയെടുത്തോൾ മടിയിൽ വെച്ചിരുന്ന അവരിലിട്ടും പുതിയൊരു പുതുക്കലം എടുത്തു. പാതിയാ പുറത്തിരിക്കുന്ന ഉണ്ണിമുഖൻ മൂക്കൻ ചാത്തന്റെ തിരുമ്പാകെ നിന്ന് കൈരണ്ടും കൂപ്പി കൈ കൊടുത്തു. ഞാനും എഴുത്തുപുരയ്ക്കുന്ന തറവാട്ടിൽ ചെല്ലും മുപ്പാട് തള്ളയെങ്ങാനും വിറ്റുപോയെങ്കിലോ മുറവിളയെങ്ങാനും എന്റെ കയ്യിൽ കിട്ടിയിരിക്കണമേ എന്നും താനെയുള്ള വഴിപാടുകളെല്ലാം ഒഴിഞ്ഞു വെച്ച് വയറ്റാട്ടി മാതാവല്ലേ വയറ്റാട്ടി മാതാവിന്റെ അകശാലകളെല്ലാം അടച്ചുകൂട്ടി പുറത്തിറങ്ങി നടന്നാലും എന്റെ ഉണ്ണി ശ്രീവന മക്കളെ പോന്നാലും എന്റെ വയറ്റാട്ടി മാതാവേ.
എന്നും ചൊല്ലി വയറ്റാട്ടി മാതാവല്ലേ എഴുത്തു പുരയ്ക്കുന്ന തറവാടിന് മുമ്പാകെ ചെല്ലുന്ന ഒരു നേരത്തല്ലേ ചെവിയോട് ചെയ്യുവാർന്നു നിൽക്കുന്ന ഒരു നേരത്ത് തള്ളയുടെ ഏറ്റുവിളിയെ കേൾക്കുന്നുള്ള പിള്ളയുടെ ഒക്കും റോശയും കേൾക്കുന്നില്ല. തിരുമനം കൊണ്ടൊന്ന് നേർത്തടി നിലവാർക്കുന്നു ഒരു നേരത്തല്ലേ. അന്നേരത്തല്ലേ തന്റെ നല്ല അച്ഛനല്ലേ അരുൾ ചെയ്തു, അല്ലയോ എന്റെ വയറ്റാട്ടി മാതാവേ, നിങ്ങൾ എന്നുണ്ടിട്ടാണോ തുറന്നതുണ്ണാതെയാണോ തുറന്നത്? ഞാൻ ഇന്നലെ ഒരു വീട്ടിന് പോയി തൃപ്പക്ഷ്മിയാകുന്നല്ലോ, ഉണ്ണുവാനുള്ള സമയമുണ്ടല്ലോ. ഉണ്ടിട്ട് തുറന്നതല്ലേ ആത്മോട് ഉണ്ണാതെ തുറന്നത് ആത്മശുദ്ധിക്ക് കേടാകുന്നല്ലോ എന്റെ നല്ലച്ഛ എന്നും താനരുൾ ചെയ്യുന്ന ഒരു നേരത്ത് ആയത് കേട്ടതെന്റെ നല്ല അച്ഛനല്ലേ വയറ്റാട്ടി മാതാവിന് വേണ്ടുന്ന ചോറും മോരും കറികളെല്ലാം വയ്ക്കുവാൻ വാഴയിൽ വെട്ടി വയറ്റാട്ടി മാതാവിനെ അന്നത്തിന്റെ വരവാകുകൊണ്ടേയിരുത്തി. വയറ്റാട്ടി മാതാവല്ലേ ചോറ് തൊട്ടു നേർതൊട്ടു ചോറ്റിലമ്പലം ഭോജനം നീക്കി വെച്ചു. ഒത്തുചോറുണ്ട് കൊണ്ട് തന്നെ നീറ് കുടി കഴിയുന്ന ഒരു നേരത്ത് ഉണ്ടുണ്ടു കാത്തി നേരം ചെല്ലുന്ന ഒരു നേരത്തല്ലേ. അന്നേരത്തല്ലേ ശ്രീയമ്പല കന്യാവനല്ലേ ആയി നോവ് സൂര്യ നോവ് പിള്ളേമേ തട്ടിയ നോക്കൊള്ളൊന്ന് കെട്ടുകെട്ടും ഇങ്ങനെ വന്നീടെടുത്ത് കാണുന്ന ഒരു നേരത്ത്. അന്നേരത്തല്ലേ കന്യാവല്ലേ അല്ലയോ എന്റെ വയറ്റാട്ടി മാതാവേ, നിങ്ങൾ ഇന്നെന്നെ മോഹിച്ചു പോന്നോ, ചോറ് മോഹിച്ചു പോന്നോ? പൊന്നുണ്ടെങ്കിലല്ലേ പൊരുളുള്ളൂ, ആളുണ്ടെങ്കിലല്ലേ അർത്ഥമുള്ളൂ, ഞാൻ ഇവിടെ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് നാളേക്കും നീളേക്കും ചോറുള്ളൂ എന്റെ വയറ്റാട്ടി മാതാവേ എന്നും താനരുൾ ചെയ്യുന്ന ഒരു നേരത്തല്ലേ. ആയത് കേട്ടതെന്റെ വയറ്റാട്ടി മാതാവല്ലേ ഉണ്ട കൈയും നിലത്തടിച്ചു വേണ്ട ചോറും കൈവഴങ്ങി തെക്കേ പുറത്ത് നേന്ത്രവാഴക്കുരുളും കൊണ്ട് വെച്ചു കൈവാശിത്തും വരുത്തി കുഞ്ഞുകിണ്ണത്തിലെണ്ണയും കുത്താമ്പാളയിൽ ചൂടുള്ള വെള്ളം എടുത്ത് എണ്ണയും വെള്ളവും കൂടെ ഉള്ളം കയ്യിലിട്ട് വീതിച്ച് അഞ്ചെണ്ണ കുഴമ്പാക്കി കന്യാവിന്റെ ഏക്കിന് വക്കിന് തന്റെ തോലം മറികിനിട മറികിന് കൊണ്ട് മെഴുക്കെറിഞ്ഞ് കാണുന്ന ഒരു നേരത്ത് മേൽവൈകി കിടക്കുന്ന പിള്ളയെ ഒഴിഞ്ഞ് കീഴ്വെട്ടിൽ സ്ഥാപിച്ച് കീഴ്വെട്ടിൽ കിടക്കുന്ന പിള്ളയെ ഒഴിഞ്ഞ് പൊക്കിലെ നേരെ നിലവാർത്ത് കാണുന്ന ഒരു നേരത്ത് ഒരടി പോലും നടന്നുകൂടാൻ പറ്റാത്ത കന്യാവിനെ കൊണ്ട് ഏഴടി പിന്നാക്കം നടത്തിച്ചു മൂന്നടി മുന്നാക്കം നടത്തിച്ചു ഇരിക്കണ കെട്ടിയിരിക്കണ വിരുത്തി പിടിവള്ളി കെട്ടി പിടിപ്പിച്ചു ഓരോ വിശം കൂട്ടി നിന്ന് വിളിച്ചു. ഒരു കിടാരം പിള്ള തട്ടി താഴെ തുറന്നു, ഇരു വിശം കൂട്ടി നിന്ന് വിളിച്ചു, ഒരു കിടാരം പിള്ള തട്ടി താഴെ തുറന്നു, മൂവരിശം കൂട്ടി നിന്ന് വിളിച്ചു, മുന്നേറ് പടമുടഞ്ഞു കാരണം പറഞ്ഞു. നാല് ദിശം കൂട്ടി നിന്ന് വിളിച്ചു, നമുക്ക് നാരായണസ്വാമി വിഷ്ണു നാരായണസ്വാമി, ഞാൻ പ്രസവിക്കാൻ പോകുന്ന പിള്ളയെ പ്രസവിപ്പിനായി വലമുലയ്ക്ക് താഴെ നിന്ന് വരം തരണമേ എന്നും താൻ പ്രാർത്ഥിച്ചു കാണുന്നു ഒരു നേരത്തല്ലേ. അഞ്ചരിശം കൂട്ടി നിന്ന് വിളിച്ചു പഞ്ചാവിയർത്ത് നേന്ത്രവാഴക്കുരുളോ പഴമുണ്ട് ഈർനാരെ പോലെ അഷ്ടിപേരുള്ള ഭൂമിസ്ഥാനത്ത് മാലയും പൂവും ചൂടി മാതാ യാത്രയും ചൊല്ലി ആയുസുള്ള ഒരു ഉണ്ണി സ്ത്രീവനമകനെ പ്രസവം ചെയ്ത് കാണുന്നു ഒരു നേരത്തല്ലേ. അന്നേരത്തല്ലേ തന്റെ നല്ല അച്ഛനല്ലേ അരുൾ ചെയ്തു, അല്ലയോ എന്റെ വയറ്റാട്ടി മാതാവേ, പെറ്റതെന്താകുന്നു, പ്രസവിച്ചു വീണതെന്താകുന്നു? പെറ്റത് നിങ്ങളുടെ ഭാര്യയാണെങ്കിലും പ്രസവിച്ചു വീണത് എഴുത്തു കുറയ്ക്കണം തങ്ങളുടെ വാട്ടിലേക്ക് ആയുസ്സും മഴമുള്ള ഉണ്ണി ശ്രീവനമകനാകുന്നല്ലോ എന്റെ നല്ലച്ഛ. ഉണ്ണി ശ്രീവനമകനെന്ന് കേട്ട നേരം തന്റെ നല്ലച്ഛനല്ലേ അറയോടും നിറയോടും കുറ്റി വിതച്ച ചെണ്ട ചർമ്മങ്കല്യങ്ങളോടും വെള്ളോണ്ട് പാത്രങ്ങളോടും കൂടി തട്ടി കൊട്ടി ഉണ്ണിയോടി പേടിച്ചെന്താ ഭയം പോക്കി.
മായ കത്തിയെടുത്തുണ്ണിയുടെ കുടിവള്ളി മുറിച്ചു. ചോര കൊണ്ട് ചുണ്ടത്ത് മധുരം പുരട്ടി രുദ്രപ്പെട്ട മകനെ ഇരുപത്തെട്ടു നാൾക്ക് മധുരപ്പെടുവാനുള്ള വിധിഫല യോഗമുണ്ടല്ലോ എന്ന് വാഴിച്ചു വരങ്ങളെല്ലാം കൊടുത്തു കാണുന്നു. ഒരു നേരത്ത് വടക്കേ പുറത്തൊരു വേദപുര കെട്ടി നടുക്കൊരു കുഴി കുത്തി മുകളിൽ കല്ലിട്ട് തള്ളയെയും പിള്ളയെയും വെണ്ണീറാടി കുളി കഴിപ്പിക്കുന്നു. ഒരു നേരത്ത് തള്ളയുടെ അണിക്കുടന്തയിൽ കിടത്തി പിള്ളയ്ക്ക് വേണ്ടുന്ന അണിമുലപ്പാലും ചിറന്നൂട്ടി വയറ്റാട്ടിക്ക് വേണ്ടുന്ന പട്ടുമുള സമ്മാനങ്ങളും കൊടുത്തു. വയറ്റാട്ടി മാതാവും പോയി നല്ല മാതാവല്ലരുളി ചെയ്തു. നാലിന് നാല് വേതാടി, ഏഴിന് ഏഴ് വേതാടി, പത്തിൻ കുളമിറങ്ങി പതിനഞ്ചിന് ഇരകുല പുണ്യാവും തീർത്തു. ഇരുപതിൽ മാറ്റെടുത്ത കുളിയും കഴിഞ്ഞ് ഇരുപത്തെട്ട് നാളിലെടുത്തപ്പോൾ മകനെ പെറ്റ നല്ല മാതാവല്ലരുളി ചെയ്തു. നമ്മൾക്കാകിലോ കാണാൻ കുതിച്ചുണ്ടായൊരു ഉണ്ണി ശ്രീഗുണമകനിന്ന് ഇരുപത്തെട്ടു നാളിലെടുത്തല്ലോ. അവനൊരു നല്ലോരഞ്ഞാണം കെട്ടേണം, നന്മ പേർ വിളിച്ചേ മതിയാവുള്ളൂ. ആയത് കേട്ട നല്ല ചെന്നല്ലൊരു കിഴിച്ചല് പൊൻപിണത്താലെടുത്ത് ദേശത്ത് വാഴുന്ന രാമപ്പെരുന്തട്ടാന്റെ പോർപ്പടിയോടെ നിവര് ചെന്നു. കേട്ടുകൊണ്ടാകിലും എന്റെ രാമപ്പെരുന്തട്ടാനെ എഴുത്തുപുരയ്ക്കലെന്ന നമ്മുടെ തറവാട്ടിലൊരു ഉണ്ണി ശ്രീ പുനമകന്റെ വീടിൽ കല്യാണം ഇന്നേക്ക് വ്യാഴാഴ്ച അസ്തമിച്ച് വെള്ളിയാഴ്ച വെള്ളുദയം കൊള്ളുന്ന ഒരു നേരത്താകുന്നു. അവന് വേണ്ടുന്ന പൊന്നുരുക്കി പൊന്നിച്ചിറ്റ് വെള്ളുരുക്കി വെള്ളിച്ചിറ്റ് പുലിനകമണി മോതിരങ്ങളെല്ലാം പൊന്നുകൊണ്ടും വെള്ളി കൊണ്ടും മണുരുക്കി തന്നാട്ടെ എന്റെ തട്ടാനെ എന്നും ചൊല്ലി തട്ടാന് വേണ്ടുന്ന സ്വർണവും വെള്ളിയും മണി പിടിച്ചു കൊടുത്തു. തന്നില്ലെന്നല്ല തന്നോട് തറവാട്ടിൽ നിവര് വന്നവരുടെ ഇണങ്ങരി തന്തുബന്ധുക്കളമ്മാവന്മാരോടും അയൽപ്പക്കക്കാരോടും ഉണ്ണി ശ്രീ പുനമകന്റെ പേരിൽ കല്യാണം കൂട്ടി. വ്യാഴാഴ്ച അസ്തമിച്ച് വെള്ളിയാഴ്ച വെള്ളുദയം കൊള്ളുന്ന ഒരു നേരത്താകുന്നു തട്ടാനും വന്നവരുടെ ഇണങ്ങരി സന്തുബന്ധുക്കളമ്മാവന്മാരും അയൽപ്പക്കക്കാരും വന്നു. വയറ്റാട്ടി മാതാവല്ലേ മാറ്റും ദൃഢയും കൊണ്ടുവന്നറിയിരിക്കുമ്പോൾ അച്ഛനാല് കുളികുറി ദേവാലിതവും കഴിഞ്ഞു. തെക്കിനിക്കൊത്ത ഭൂമണി മന്ത്രശാല അടിതളി ആരാധനയും കഴിച്ചു. ഗണപതിക്ക് സരസ്വതിക്ക് ഇടിയിൽ വാഴപ്പഴക്കനി വെള്ളുണ്ട കർക്കരായിരുന്നാവിലിരുപുഴക്കരിയിൽ കൊണ്ടുവച്ചു. അപ്പോഴേക്കും തന്റെ നല്ല മേലിൽ ഉണ്ണി പുനവനെ കൊണ്ട് ഈ ചില്ലത്ത് നിന്നും ആ ചില്ലങ്ങര കൊള്ളിപ്പിച്ചു. ചിറ്റലിന്റെ എണ്ണ തേപ്പിച്ചു. ചെറുപൊഴിഞ്ഞ മഞ്ഞപ്പാൽ വീഴ്ത്തി കുളി കഴിപ്പിച്ചു. കറുക്കുമാർ അഞ്ജനം തേച്ചു. വെളുക്കുമാർ കുറികളും വരച്ചു. പൂവിലഴകിയ പൂവ് കുങ്കുമ പൂ കൊണ്ട് ഉണ്ണി പുനമകന്റെ നെറുകയിൽ കൊണ്ട് കുടിവെച്ച് കാണുന്നു ഒരു നേരത്ത് തന്റെ നല്ലച്ഛനല്ല ഉണ്ണി ശ്രീ പുനമകനെ ആദിതർവടക്കാ മലർത്തി കിടത്തി. അവിടെ ഇരുന്നരി കൊണ്ടർജിച്ചു പൂ കൊണ്ട് പൂജിച്ചു. ജലഗന്ധ പുഷ്പധൂപത്തെ കാട്ടി പൂജിച്ചു. അഞ്ചിനെ പൂജിച്ചു. ആത്മാവിനെ വിളിവ് ചെയ്തു. ഹേമനന്ദ കണ്ടിച്ചു. കണ്ണു നീട്ടി വിട്ടുമിട്ട് രാശി നോക്കി. ജ്യേഷ്ഠാ ഭഗവതി പുറത്തെ നീക്കി ശ്രീ ഗുണമകന്റെ ഉള്ളം കയ്യിലെ കൂടി വെച്ച് കാണുന്നു ഒരു നേരത്ത് ഇലത്തലത്തിലിരിക്കുന്ന ഏഴല്ലൂർ വെള്ളൂർ വെറ്റിലെടുത്ത് ഉണ്ണി ശ്രീ ഗുണമകന്റെ ഇടം കരണത്ത് കൊണ്ട് ചെന്ന് കരണമന്ത്രം മോദിപ്പിച്ചു. വലം കരണത്ത് കൊണ്ട് ചെന്ന് എന്തെന്നും ഏതെന്നും പേര് വിളിച്ച് കാണണം എന്നും താൻ അരുളി ചെയ്യുന്നു ഒരു നേരത്ത്. കേട്ടുകൊണ്ടാകുരു എന്റെ നല്ലച്ച എഴുത്തുപുരയ്ക്കലെന്നതിനോട് തറവാട്ടിലെ പണ്ടഴികെ കാരണവന്മാരുടെ പേരാകുന്നു ഉണ്ണി മാക്കോത എന്ന തിരുനാമം ഇട്ടേ മതിയാവുതുള്ള എന്റെ നല്ലച്ച. ആയത് കേട്ട നല്ലച്ഛനല്ലേ ഉണ്ണി ശ്രീ ഗുണമകന്റെ വലങ്കരണത്ത് കൊണ്ട് ചെന്ന് ഉണ്ണി മാക്കോത മോനെ, ഉണ്ണി മാക്കോത മോനെ, ഉണ്ണി മാക്കോത മോനെ എന്ന പേര് മുതൽ പേരും കൂട്ടി പേർ വിളിച്ചു. അച്ഛൻ വിളിച്ചു പേരമ്മ വിളിച്ചു. അമ്മ വിളിച്ചു പേരിണങ്ങരി തന്തു ബന്ധുക്കൾ അമ്മാവന്മാരും അയൽക്കപ്പക്കാരും വിളിച്ചു. തണ്ടരഞ്ഞാണം കെട്ടി പൊന്നരഞ്ഞാണം കെട്ടി പേർക്കത്തളോളം കിങ്ങിണി മോതിരങ്ങളെല്ലാം കെട്ടി കാണുന്നു ഒരു നേരത്ത്. ശേഷിയുള്ളതെല്ലാം കിണ്ടിയുടെ മുരടും മേലും വെച്ച് കാണുന്നു ഒരു നേരത്ത്. വന്ദിന വചനങ്ങൾക്കെല്ലാം ഗണപതി പ്രസാദമെല്ലാം വാരിക്കൊടുത്തു. വട്ടത്തിൽ വെച്ചു ചിപ്പത്തിൽ ചോറും മോരും കറികളും വെച്ച് വിളമ്പി. ഇരുപത്തെട്ട് കല്യാണം അത് വ്രതാഘോഷങ്ങളോട് കഴിഞ്ഞു. ഇരുപത്തെട്ടും കഴിഞ്ഞു, അമ്പത്താറും കഴിഞ്ഞു, തൊണ്ണൂറും കഴിഞ്ഞു. ഓരോരാണ്ടിൽ ഓരടി വെച്ച് മീ വളർന്നു. ഈരനാട്ടിൽ ഈരടി വെച്ച് മീ വളർന്നു. മൂവരാണ്ടിൽ മുത്തുള്ളി പല്ലും വന്നു കൊയ്തെടുത്തു. നാലരാണ്ടിൽ നാടും വീടും കണ്ണണി വളർന്നു. അയ്യരാണ്ടിൽ അഞ്ചാറും കാതുകുത്തി കുണ്ടലങ്ങളും വേർത്തണിഞ്ഞു. ആറ് രണ്ടിൽ അറുനിറയിൽ ചൊല്ലഴുക പല്ലഴകും വന്നു. ഏഴും നല്ല ഏഴ് രണ്ടര വയസ്സ് ഈടെടുക്കുവാനും കാലമാകുന്നു എന്റെ കാലാണ്ട പൊന്നും മൂലവാരം വരെ.